ഇങ്ങനത്തെ ഗുരുവാണി പാടുന്ന ഇടങ്ങളിലൊക്കെ നമ്മൾ ആദ്യം ഗുരുവിനെ കുറിച്ചുള്ള പാട്ട് പാടിയിട്ടാണ് തുടങ്ങുന്നത്. അപ്പൊ ഇത് ഇനി പാടുന്ന പാട്ട് ബാവുളിന്റെ മണ്ണിൽ നിന്ന്, ബംഗാളിന്റെ മണ്ണിൽ നിന്നുള്ള ഗുരുവിനെ കുറിച്ചുള്ള ഒരു പാട്ടാണ്. ബാവുൾ എന്നാല് ഈ പാട്ടുകളെ സ്വന്തം ദേഹത്തില്, സ്വന്തം ശരീരത്തില്, ഒരു പുസ്തകത്തിൽ പോലുമല്ല, സ്വന്തം രക്തത്തിന്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ ചുമക്കുന്ന ആളാണ് ബാവുൾ. അത് അതിന്റെ നമ്മളിപ്പം ഓരോ കൊറോണയൊക്കെ വരുമ്പോ അതിന്റെ കാരിയർ ആവുന്നില്ലേ നമ്മൾ ആ വൈറസിന്റെ, അതുപോലെ ഈ പാട്ടുകളുടെ ഈ അറിവിന്റെ കാരിയേഴ്സ് ആവുന്ന ആളുകളാണ് ബാവുള്. അപ്പൊ നിങ്ങളിപ്പോഴും ബംഗാളിൽ ഇപ്പോഴും വളരെ സജീവമായിട്ടുള്ളൊരു പാരമ്പര്യമാണ് ബാവുളിൻ്റേത്. ട്രെയിനുകളിലോ റോഡ് തെരുവുകളിലോ വീടുകളുടെ മുന്നിലോ ഒക്കെ ബാവുളുകൾ തൻ്റെ പാട്ടുകളായിട്ട് വരാറുണ്ട്. അപ്പൊ വളരെ തിരക്കിട്ട ഈ ജീവിതത്തിന്റെ ഇടയിൽ നമ്മൾ നമ്മുടെ ഓരോരുത്തരുടെയും തിരക്കുകളുടെ ഉള്ളിലായിരിക്കും. അപ്പൊ ഉള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് ഗുരുവിന്റെ വാക്ക്. ഗുരുവിന്റെ വാക്ക് ചുമന്നുകൊണ്ട് അതൊരു ഓർമ്മപ്പെടുത്തലായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് ബാവുള് പാടിക്കൊണ്ടേയിരിക്കുന്നു. ഈ പാട്ടില് ഗുരു അമ്മായി കൊറോ കൊരുണ എന്നാണ് പാടുന്നത്. ഇത് ഭൊബ പകല എന്ന ഗുരുവിന്റെ കൃതിയാണ്. ഭൊബ പകല എന്നാണ് സ്വന്തം വിളിക്കുന്നത് അദ്ദേഹം. പകല എന്ന് പറഞ്ഞാൽ ഭ്രാന്തുള്ള ആള്. ഭൊബ സ്വയം വിളിക്കുകയാണ് ഭൊബ പകല. അപ്പം ഭൊബ പാടുന്നത് ഗുരു അമ്മായി കൊറോ കരുണ, ഗുരു എന്നോട് കരുണ ചെയ്യൂ ഗുരു എന്ന് അർത്ഥിക്കുന്ന പ്രാർത്ഥിക്കുന്ന ഒരു പാട്ടാണ്. എല്ലാം എല്ലാം നീയാകുന്നു, എല്ലാ പൂജയും എല്ലാ വിധികളും ഗംഗയും യമുനയും കൃഷ്ണനും ശിവനും നിന്നിലടങ്ങാത്തതായിട്ട് ഒന്നുമില്ല ഗുരു എന്ന് പറയുന്നു. ആ അറിയാ വഴി അറിയാത്തവന് നീ വഴിയായി വിളങ്ങുന്നു. അവസാനം ഭൊബ പറയുന്നതാണ്, അതായത് ഭൊബയ്ക്ക് എല്ലാരും എല്ലാരും ഗുരുവാണ്, പക്ഷെ അത് അറിയുന്നവന് അത് പറയാനാകുന്നില്ല, അത് പറയാനാവാത്ത ഒന്നായിട്ട് ഇരിക്കുകയാണ്. ഗുരു അമായി കൊറോ കരുണ, ഗുരു അമായി കൊറോ കരുണ, ഗുരു അമായി കൊറോ കരുണ, ഗുരു അമായി കൊറോ കരുണ. সকল তীর্থ সকল কর্ম তুমি গুরু বড় ধর্ম, গুরু ছাড়া কে বুঝবে মর্ম? গুরুই শ্রেষ্ঠ উপাসনা, গুরু আমায় করো করুণা, গুরু আমায় করো করুণা, গুরু আমায় করো করুণা। গুরু গো তীরগতি একাধারে শিব পার্বতী, গুরু কৃষ্ণ গুরু শ্রীমতী, গুরু গঙ্গা যমুনা, গুরু আমায় করো করুণা, গুরু আমায় করো করুণা, গুরু আমায় করো করুণা।